മുൻ കണ്ണൂർ DCC president എസ്.ആർ. ആന്റണിയുടെ പേരിൽ എസ്.ആർ.ആൻ്റണി സ്മാരക ട്രസ്റ്റ് മികച്ച നിയമസഭാ യുവ സാമാജികന് ഏർപ്പെടുത്തിയ പുരസ്കാരം മാത്യു കുഴൽനാടൻ എംഎൽഎ ഏറ്റുവാങ്ങി. മുൻമന്ത്രി കെ.സി. ജോസഫാണ് പുരസ്കാരം സമ്മാനിച്ചത്. പ്രശസ്ത ശില്പി ഉണ്ണി കാനായിയാണ് ശില്പം നിർമ്മിച്ചത്. DCC president Martin George അധ്യക്ഷത വഹിച്ചു. അമൃത രാമകൃഷ്ണൻ, വി.പി. അബ്ദുൾ റഷീദ്, ടി.ഒ. മോഹനൻ, രജിത് നാറാത്ത്, K K. Suresh, A Balakrishnan, Thankachan Kavalam, T P. ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. ജോസ്കോ constructions and developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. ജോസ്കോ constructions and developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 80863288.